നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി ഒന്ന് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയാറ് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെയുള്ള ഒരു വർഷക്കാലത്തെ ഗുണദോഷ സമ്മിശ്ര ഫലങ്ങളാണ് നമ്മൾ നോക്കുന്നത്. പുണർതം നക്ഷത്രക്കാർക്ക് ഈ രണ്ടായിരത്തി ഇരുപത്തിയാറ് ജൂൺ രണ്ട് മുതൽ വ്യാഴം ഇവർക്ക് ജന്മത്തിലും ശനി ഒമ്പതിലും രാഹു എട്ടിലും കേതു രണ്ടിലും ഗോചരം ചെയ്യുന്ന കാലമാണ്. ആത്മീയത, സ്പിരിച്വാലിറ്റി ധാരാളമായിട്ട് വർദ്ധിക്കുന്ന ഒരു കാലമാണ് പുണർതം നക്ഷത്രക്കാർക്ക്. നേരത്തെ സ്പിരിച്വലായിട്ടുണ്ടായിരുന്നവർക്ക് കാര്യങ്ങളൊന്നും നടക്കാതെ വരുമ്പോൾ ദൈവത്തിനോട് പോലും പരിഭവം ഒക്കെ ആയിട്ട് നിങ്ങൾ പ്രാർത്ഥനകളും വഴിപാടുകളൊക്കെ നിർത്തിവെച്ചിട്ടുണ്ടാകാം. എങ്കിലും നിങ്ങൾക്ക് ഈ വർഷം പൊതുവിൽ ഒരു സ്പിരിച്വാലിറ്റി കൂടുകയും ആ സ്പിരിച്വൽ ചിന്തകൾ നിങ്ങളൊരു പോസിറ്റീവ് എനർജിയിലേക്ക് യൂണിവേഴ്സിൽ കൊണ്ടുപോകുന്നതാണ്. അന്യർക്ക് പലവിധത്തിലുള്ള സഹായങ്ങളും ചെയ്യാനായിട്ട്, സ്വന്തമായിട്ടൊരു കാര്യവും നടന്നില്ലെങ്കിലും മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യാനായിട്ട് നിങ്ങൾ കൂടുതൽ സമയം കണ്ടെത്തുന്നതാണ്. തൊഴിൽ സ്ഥലത്ത് പലവിധത്തിലുള്ള പ്രതിബന്ധങ്ങളും വെല്ലുവിളികളൊക്കെ ഉണ്ടെങ്കിലും അതെല്ലാം തരണം ചെയ്യാനായിട്ടും അതിനെയൊക്കെ നേരിടാനായിട്ടും ഒക്കെ നിങ്ങൾക്കൊരു നല്ല ഒരു മാനസികമായിട്ടുള്ള ഒരു കഴിവ് ഉണ്ടാകുന്നതാണ്. ധാരാളം അലച്ചിലുകൾ, യാത്രാ ചെലവുകളാണെങ്കിലും അലച്ചിലുകളാണെങ്കിലും വന്ന് ഭവിക്കുന്നതാണ്. വിദേശത്ത് തൊഴിൽ ചെയ്യുന്നവർക്ക് ഒരിടത്തുനിന്ന് മറ്റൊരിടത്തേക്ക് സ്ഥാനമാറ്റം പ്രതീക്ഷിക്കാം. നിങ്ങൾക്കോ നിങ്ങളുടെ മറ്റുള്ള ബന്ധുക്കളുടേതായിട്ടുള്ള പ്രവൃത്തികൾ കൊണ്ടൊക്കെ മനോദുഃഖം ഉണ്ടാകുന്ന പല സന്ദർഭങ്ങളും വന്നു ചേരുന്നുണ്ട്. സമാധാനത്തോടെയും അതുപോലെ തന്നെ അടക്കവും ചിട്ടയുമായിട്ടും സന്തോഷത്തോടു കൂടിയൊക്കെ നിങ്ങൾ ദുഃഖങ്ങൾ ധാരാളം ഉണ്ടെന്നുണ്ടെങ്കിലും സന്തോഷം കണ്ടെത്താൻ ശ്രമിക്കുക. അതോടുകൂടി നിങ്ങളുടെ പ്രവൃത്തികൾ കുറച്ചുകൂടെ ഒന്ന് ഏകീകരിക്കുകയാണെങ്കിൽ, അടക്കം ചിട്ടയുമായിട്ട് ഏകീകരിക്കുകയാണെങ്കിൽ പല പ്രവൃത്തികളിൽ നിന്ന് നിങ്ങൾക്ക് വിജയം ഉണ്ടാകുന്നതാണ്. മധ്യപ്രായം കഴിഞ്ഞവർ, നാൽപ്പത് വയസ്സ് നാൽപ്പത്തഞ്ച് വയസ്സൊക്കെ ആയിട്ടുള്ളവർക്ക് വിദഗ്ധ ചികിത്സ തേടുന്നത് നന്നായിരിക്കും. കാരണം ഷുഗർ പോലെയുള്ള അസുഖങ്ങളുള്ളവരും ജീവിതശൈലി രോഗങ്ങൾ വരാതിരിക്കാനായിട്ട് വിദഗ്ധ ചികിത്സ തേടുന്നതും അതുപോലെ തന്നെ പ്രാർത്ഥനകളൊക്കെ ഒന്ന് ഏകീകരിക്കുന്നത് നന്നായിരിക്കും. നല്ല ഭക്ഷണ രീതി, അതുപോലെ തന്നെ വ്യായാമം ഇവയെല്ലാം നിങ്ങൾക്ക് മുന്നോട്ട് പോകാനുള്ള ഒരു എനർജി പ്രദാനം ചെയ്യുന്നതാണ്. യഥാസമയം ചെറിയ രോഗങ്ങൾക്ക് പോലും ചികിത്സ തേടുന്നതും അത് വലുതായിട്ട് വരാതിരിക്കാനൊക്കെ ആയിട്ട് ശ്രദ്ധിക്കാം. തീരുമാനങ്ങളൊക്കെ വളരെ ശ്രദ്ധയോടെ എടുക്കുന്നതും സാമ്പത്തിക കാര്യങ്ങളൊക്കെ കൈകാര്യം ചെയ്യുമ്പോൾ കടം പണം കടം കൊടുക്കലും വാങ്ങലും ഒക്കെ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യുന്നത് നന്നായിരിക്കും. വിജിലൻ്റായിട്ട് കാര്യങ്ങൾ കൊണ്ടുപോകുന്നത് കൊണ്ട് നിങ്ങൾക്ക് ഈ വർഷം വലിയ പ്രശ്നങ്ങളില്ലാതെ മുന്നോട്ട് പോകാൻ സാധിക്കും. മറ്റുള്ളവരുടെ പ്രശ്നങ്ങളിൽ ഒരുപാട് ഇടപെട്ട് ആ ബാധ്യതകൾ കൂടി നിങ്ങൾ വലിച്ചു വയ്ക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.